നോർത്ത് പറവൂർ പ്രവാസി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുമേഷ് എസ് ഉദ്ഘാടനം ചെയ്തു. നോർത്ത് പറവൂർ പ്രവാസി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. സംഘം ഹാളിൽ നടന്ന ചടങ്ങ് പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുമേഷ് എസ് ഉദ്ഘാടനം ചെയ്തു.
അത് നല്ല രീതിയിൽ അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കേണ്ടത് ഭരണസമിതിയാണ്. ഇത് രണ്ട് പേരും ആ, കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ സംഘത്തിന് ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇവർക്ക് താല്പര്യം ഉണ്ടാവും, ചേരാനും താല്പര്യം ഉണ്ടാവും. ഇത് കൃത്യമായി അതിന്റെ മാസം മാസം അതിന്റെ കാര്യങ്ങൾ സാമ്പത്തികമായിട്ട് ബാങ്കിനെ ഏൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നിങ്ങളിത് കൃത്യമായി അക്കൗണ്ടിലിടാനും അതിൽ കൃത്യമായ ലേല നടപടി സ്വീകരിക്കാനും ഇവിടെ നിന്ന് പൈസ കൈപ്പറ്റാനും തിരിച്ചടവ് അടയ്ക്കാനും ഒക്കെ നല്ല രീതിയിൽ ഒരു സഹകരിച്ചാൽ മാത്രമേ നമുക്ക് ഈ സംഘം ഈ പറഞ്ഞ രീതിയിൽ സാമ്പത്തികമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
സംഘം പ്രസിഡന്റ് വി ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ജിമ്മി ജോർജിന്റെ ഒപ്പം വോളിബോൾ കളിച്ച് പരിശീലിച്ചുകൊണ്ടുള്ള ഒരാളാണ് നമ്മളുടെ മുഹമ്മദ് ഷാരിക്ക. ഷാരിക്കയെ ഈ വേദിയിലേക്ക് വരുന്നു. ഇത് ഈ സഹകരണ സംഘം നയിക്കുന്നത് ബോർഡ് അംഗങ്ങൾ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ മൊത്തം സംഘടന പ്രതിനിധിയായിട്ട് കോട്ടുള്ളി പ്രവാസ കേരള പ്രവാസി സംഘം സംഘത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ ഉമ്മർക്ക ഉമ്മർക്ക അഡ്വക്കേറ്റ് എൻ എ അലിയുടെ സഹോദരനാണ്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറയാറുള്ള പോലെയാണ്, നമ്മുടെ പ്രവാസി മേഖലയിലും ഈ സഹകരണ സംഘത്തിനും സേവാ കേന്ദ്രത്തിനും എല്ലാവിധ അവസരങ്ങളും.
P S C honorarium secretary V K Suresh, V Vichithran, D Valsan എന്നിവർ സംസാരിച്ചു. സംഘാംഗങ്ങളുടെ മക്കളിൽ S S L C, plus two വിഭാഗങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് നൽകിയത്.